ഏതൊക്കെ ഫ്ലേവറിൽ പുതിയ കേക്കുകൾ വന്നാലും ക്രിസ്മസ് ആയാൽ പിന്നെ ഈ ഒരു പ്ലം കേക്കിൻ്റെ തട്ട് തന്നെയായിരിക്കും എപ്പോഴും താണ് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി കാണാം. ആദ്യം നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഗോൾഡൻ കളറിലെയും ബ്ലാക്ക് കളറിലെയും ഉണക്കമുന്തിരിയാണ്. ക്രാൻബെറീസ് എടുത്തിട്ടുണ്ട്, ട്യൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡേറ്റ്സും ചെറിയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഓറഞ്ചിൻ്റെ തൊലി ചെറുതാക്കി മുറിച്ചത് അതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്ത് അതിലൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. കുറഞ്ഞത് 1 മണിക്കൂർ വെക്കാം, അതല്ലെങ്കിൽ കൂടിപ്പോയാലൊരു 8 മണിക്കൂർ വരെ പുറത്ത് വെക്കാം കേട്ടോ. ഇനി പഞ്ചസാരയൊന്ന് കരിച്ചെടുക്കാം. പാനിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് സൈഡിൽ നിന്ന് ഇതുപോലെ ഉരുകി വരുന്ന സമയത്തൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. മുഴുവനും ഉരുകി തിളച്ച് പതഞ്ഞു വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറുക്കി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ ഒരു ബൗളിലേക്ക് മൈദയും ബേക്കിംഗ് പൗഡറും ഉപ്പും പട്ടയും ഗ്രാമ്പും ജാതിക്കയും അതുപോലെ ചുക്കും കൂടെ പൊടിച്ചതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് പൊടികളൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിലൊന്ന് അരിച്ച് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചിരുന്ന ആ ജ്യൂസ് ഒന്ന് അരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. അതേപോലെ 3 മുട്ടയൊന്ന് പൊട്ടിച്ച് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. വലിയൊരു ബൗളിലേക്ക് ഉപ്പില്ലാത്ത സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. ഒന്ന് ബീറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട 1-2 പ്രാവശ്യമായിട്ട് ചേർത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ മുട്ടേൻ്റെ മണമില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പഞ്ചസാര കരിച്ചത് തണുക്കാൻ വെച്ചതും അരിച്ചു മാറ്റി വെച്ചിരുന്ന ജ്യൂസിൽ നിന്ന് കുറച്ചും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന പൊടിയിൽ നിന്ന് കുറച്ച് മൈദ ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ബാക്കിയുള്ള പൊടി നമുക്ക് മുട്ടയൊക്കെ നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. 1-2 തവണയായിട്ട് ചേർത്ത് പതുക്കെ അങ്ങ് കട്ട് ചെയ്ത് ഫോൾഡ് ചെയ്ത് അങ്ങ് മിക്സ് ചെയ്യാം. അപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ബാറ്റർ മിക്സ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ അടുപ്പിലൊരു പാത്രം മീഡിയം ഫ്ലെയിമിലൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കണം. ഇനി ഒരു പാനിലേക്ക് ബട്ടർ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് സ്ക്യൂർ വെച്ചിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. 1-2 വട്ടം ടാപ്പ് ചെയ്തും കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് മുകളിൽ കുറച്ച് കാഷ്യൂ നട്ട്സും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ബാറ്റർ ഇറക്കി വെക്കുകയാണ്. അതിൻ്റെ ഉള്ളിലൊരു റിങ്ങും കൂടെ വെച്ചിട്ടുണ്ട്. അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലൊരു 3/4 മണിക്കൂറും ലോ ഫ്ലെയിമിലൊരു 1/4 മണിക്കൂറും ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എന്തോ നോക്കാൻ വേണ്ടിയിട്ടൊരു സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുന്നുണ്ട്. ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. കേക്കായിട്ടുണ്ട്. ഇനി ആ ചൂടോട് കൂടി തന്നെ അതിന് മുകളിലേക്ക് കുറച്ച് ഓറഞ്ച് ജ്യൂസ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തണുക്കുമ്പോൾ കട്ട് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ ഇത് 2-3 ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതൊന്ന് ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞൊരു അലുമിനിയം ഫോയിലൊന്ന് കവർ ചെയ്തിട്ട് എടുത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ അവനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അടുപ്പിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് ഇത്. ഇതിൻ്റെ മെഷർമെൻറ്റ്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അയച്ചു തരാം.